അടുത്തു തന്നെ നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മോദി യുഗത്തിന്റെ അവസാനമായി മാറുമോ? മോദിയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. മോദിയല്ല രാജ്യമിപ്പോൾ ഉറ്റുനോക്കുന്നത്. തരാതരം പോലെ പാർട്ടി മാറുന്ന അധികാരത്തിന്റെ ദല്ലാളായ നിതീഷ് കുമാറിനെയാണ്. നിതീഷ് കുമാർ ഇപ്പോൾ JDU നേതാവാണ്. 9 തവണയാണ് അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയായത്. ബീഹാർ മുഖ്യമന്ത്രിയാകാൻ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തെത്താൻ ആരെയും കുതികാൽ വെട്ടാൻ നിതീഷ് കുമാറിന് മടിയില്ല. മാത്രമല്ല, അധികാരത്തിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാനും നിതീഷ് കുമാറിന് മടിയില്ല. ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് നിതീഷ് കുമാറാണ്. പക്ഷേ ഇന്ത്യ മുന്നണി നിലവിൽ വന്നപ്പോൾ നിതീഷ് കുമാർ മറുകണ്ഠം ചാടിപ്പോയി. അതാണ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം. അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയം മോദിയെ ഇപ്പോൾ തിരിഞ്ഞ് കുത്തുന്നു. നിതീഷ് കുമാറിനെ കൊണ്ടാണ് ബീഹാറിൽ പല കളികളും മോദി കളിച്ചത്. ആ കളികളെല്ലാം വിജയമായിരുന്നു. പക്ഷേ അധികാരഭ്രാന്ത് മൂത്ത, അധികാരം മാത്രം കയ്യിലുള്ള, അധികാരത്തിന് വേണ്ടി മാത്രം രാഷ്ട്രീയം മാറുന്ന നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് മോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ബീഹാർ ഇലക്ഷൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ മോദി ശ്രമിക്കുന്നു. മോദി അമിത്ഷാ ടീം ബീഹാറിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. പുറത്തു വന്ന സർവേകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ബീഹാറിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. മോദിക്ക് ഏറ്റവും കൂടുതൽ വിനയായി മാറിയിരിക്കുന്നത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയാണ്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ബീഹാർ നഗരങ്ങളിൽ സജീവമാകുന്നു. 20 സീറ്റുകളുണ്ടെങ്കിലും അവർ പിടിക്കും എന്നാണ് മിക്ക സർവേകളും പറയുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ SAS സർവേയും അതുതന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടി ബീഹാറിൽ ഉണ്ടാകും. ഇന്ത്യ മുന്നണിയുമായി ചേരാൻ പ്രശാന്ത് കിഷോറിന് യാതൊരു മടിയുമില്ല. അതും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കാൻ, ഇനിയും മുഖ്യമന്ത്രിയാക്കാൻ ബീഹാറിലെ BJP ഘടകത്തിന് താല്പര്യമില്ല. പക്ഷേ അവർ നിസ്സഹായരാണ്. കാരണം നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി ഇരിക്കേണ്ടത് മോദിയുടെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ മോദിക്ക് സുരക്ഷിതമായി ഭരിക്കാൻ പറ്റൂ. മോദിയുടെ കസേരയുടെ 2 കാലുകൾ, അതിലൊന്ന് നിതീഷ് കുമാറാണ്, മറ്റൊന്ന് ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡുവും മോദിയുമായുള്ള ബന്ധം ഏത് നിമിഷവും അറുത്തുമാറ്റപ്പെടാവുന്ന ഒരു ബന്ധമാണ്. കാരണം ചന്ദ്രബാബു നായിഡു അടിമുടി സോഷ്യലിസ്റ്റാണ്, മതേതരവാദിയാണ്.
മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ചന്ദ്രബാബു നായിഡുവിനൊപ്പം എക്കാലവും നിന്നിരുന്നു. അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവിനെ എത്ര കാലം വിശ്വസിക്കാം എന്ന് മോദിക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ പലതരത്തിലുള്ള ചർച്ചകളും നടന്നു കഴിഞ്ഞു. ഇതൊക്കെ തിരിച്ചടിയായി മാറും മോദിക്ക്. എന്നാൽ നിതീഷ് കുമാറിനെ എങ്ങനെ നിലനിർത്താം എന്നുള്ളത് മോദിക്ക് നന്നായി അറിയാം. ചന്ദ്രബാബു നായിഡു പിടികിട്ടാത്തൊരു പ്രതിഭാസമാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിതീഷ് കുമാർ അങ്ങനെയല്ല. അധികാരത്തിന്റെ അപ്പക്കഷ്ണം എറിഞ്ഞു കൊടുത്താൽ നിതീഷ് കുമാർ അവിടെ പാറ പോലെ ഉറച്ചു നിൽക്കും. വേറെ ആരെങ്കിലും അപ്പക്കഷ്ണം നീട്ടിയാൽ അങ്ങോട്ട് ചാടി വീഴും. അതാണ് നിതീഷ് കുമാർ, ഒരുതരം വാനര ജന്മം. എന്തായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ നിതീഷ് കുമാറും അദ്ദേഹം ഘടകകക്ഷിയായിരിക്കുന്ന NDAയും ഒക്കെ 8 നിലയിൽ പൊട്ടുമെന്ന വാർത്ത പുറത്തു വന്നതോടെ മോദിയും ഷായും നിതീഷിനെ മുഖ്യമന്ത്രി കസേരയിൽ ഉറപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. ബീഹാറിലെ BJP അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരി നിതീഷിനെ മുഖ്യമന്ത്രിയാക്കരുത് എന്ന ശപഥവുമായി നടക്കുകയാണ്. പക്ഷെ അത് നടക്കില്ല. നിതീഷ് തന്നെ മുഖ്യമന്ത്രിയാകും. നിതീഷിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മറവി രോഗമുണ്ട് എന്നൊക്കെ BJP നേതാക്കൾ, ബീഹാറിലെ BJP നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും മോദിക്കും ഷായ്ക്കും അറിയാം, മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ നിതീഷ് കളം മാറി ചവിട്ടുമെന്ന്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയം നേടുമെന്ന് എല്ലാ സർവേകളും പ്രഖ്യാപിക്കുന്നു. ഒരൊറ്റ സർവേ പോലും BJPക്ക് അനുകൂലമായി വന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധി അവിടെ നടത്തിയ വോട്ടർ അധികാർ യാത്രയാണ്. ആ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റൊന്ന് തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ ബീഹാറിൽ രൂക്ഷമായിരിക്കുന്നു. യുവാക്കൾ നിതീഷിനോട് മുഖം തിരിച്ച് നിൽക്കുന്ന കാഴ്ച. നിതീഷ് ഇത്തവണ എന്ത് മാജിക്ക് കാണിക്കും എന്നാണ് ഇന്ത്യ ഒട്ടാകെ ഉള്ള രാഷ്ട്രീയ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. കാരണം എല്ലാ തവണയും 9 തവണയാണ് നിതീഷ് മുഖ്യമന്ത്രിയായത്. അത് നിതീഷിന്റെ മാജിക്ക് കൊണ്ട് തന്നെയാണ്. എവിടെ ചാടാൻ പറ്റുമോ അവിടെ അപ്പം ചാടിയിരിക്കും മുഖ്യമന്ത്രിയാകാൻ വേണ്ടി. ഇക്കുറി നിതീഷും വളരെ വിഷമത്തിലാണ്. കാരണം പണ്ടത്തെ പോലെ തൻ്റെ തന്ത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. കെട്ടിയ പാലങ്ങളൊക്കെ തകർന്നു വീഴുന്നു. അഴിമതിയുടെ ആരോപണം വളരെ രൂക്ഷമായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നിതീഷ് ആകെ മൊത്തം അവതാളത്തിൽ നിൽക്കുമ്പോഴാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബീഹാറികൾ പൊതുവെ മതനിരപേക്ഷ സമൂഹമാണ്. മതത്തിനും ജാതിക്കും അപ്പുറമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ബീഹാറിലുണ്ട്. യാദവ മുസ്ലിം വോട്ടുകളാണ് ബീഹാറിന്റെ ശക്തി. യാദവ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വരും. ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വന്നാൽ നിതീഷിനെ പ്രതിപക്ഷ നേതാവാക്കാൻ മോദി സമ്മതിക്കുമോ എന്നറിയില്ല. അല്ലെങ്കിൽ ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വന്നാൽ നിതീഷ് ഇന്ത്യാ മുന്നണിക്കൊപ്പം ചാടുമോ എന്നറിയില്ല. നിതീഷ് അങ്ങനെയാണ്, ഒരു സമസ്യയാണ് നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ നേതാവ്, ബീഹാർ മുഖ്യമന്ത്രി. നിതീഷിനെ ഇരുത്തേണ്ടത് മോദിയുടെയും ഷായുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ ബീഹാറിൽ പല വിധത്തിലുള്ള ഗിമിക്കുകൾ മോദി കാണിക്കുന്നുണ്ട്. ബീഹാർ മോദിക്ക് ചുരുക്കത്തിൽ ഒരു പത്മവ്യൂഹമായി മാറിയിരിക്കുകയാണ്.